ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഇൻട്രോയിൽ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം കാത്തു മോളാണ്. അപ്പം ഇത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചക്കുട്ടിയാട്ടോ. ഞങ്ങൾ വളർത്തുന്ന പൂച്ചക്കുട്ടിയാണ്. അപ്പം ഇവളുടെ പേര് കാത്തൂസ് എന്നാണ്, ഞാനിട്ട പേരാട്ടോ. അപ്പം എന്താ പറയുക, ഇത് ഇവൾ എന്താ പറയുക, ഇവളെ ഞങ്ങൾ മേടിച്ചിട്ട് ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു. അപ്പം ഞാൻ 5-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മേടിച്ചത്. ഇപ്പം ഞാൻ 7ത്തിലാണല്ലോ. അപ്പോൾ 5-ാം ക്ലാസ് പഠിക്കുമ്പോൾ മേടിച്ചതാണ്. അപ്പം പിന്നെ അത് കഴിഞ്ഞ ശേഷം വേറെയും കുറച്ച് ആളുകളുണ്ട്, നമ്മുടെ സ്വന്തം ആട്ടിൻകുട്ടികൾ. നല്ല രസമായിട്ട് ഇവരെ കാണാൻ. ഇവർ പല കളറിലും ഉണ്ട്, പല കളറിലും അങ്ങനെ ചുവപ്പും അങ്ങനെയല്ല, വൈറ്റ് ആണ്, വൈറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പിന്നെ എന്താ പറയുക ബ്ലാക്ക് ആണ്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല രസമായിട്ട് ഇവരിങ്ങനെ എടുത്ത് കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെറിയ കുട്ടികളെ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് കലാപരിപാടികളുണ്ട് ഉമ്മന്റെ. എന്താ വെച്ചാൽ ബിരിയാണി. അപ്പം ഉപ്പ മലപ്പുറത്ത് പോയിട്ട് വരുന്നുണ്ട്. അപ്പം ഉപ്പ പറഞ്ഞു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഉമ്മ ഉണ്ടാക്കുന്നത് ബിരിയാണിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് 12:30 മണിക്കാണ് ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കണം, രാവിലെ എടുക്കാൻ വിചാരിച്ചതേ അല്ല, അപ്പം അതുകൊണ്ടാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്റെ മിനുക്ക് പണികൾ തുടങ്ങി. എന്താ വെച്ചാൽ എന്റെ റൂമൊന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു, മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്റെ ടേബിൾ മാത്രം ക്ലീൻ ചെയ്യുന്നുള്ളൂ കേട്ടോ, ബാക്കിയുള്ളൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. എന്റെ ടേബിൾ മാത്രം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാ സാധനങ്ങളും വാരി വലിച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് തന്നെ എന്റെ ഈ കലണ്ടറിന് ചെറിയ എന്തോ ഒരു തകരാറുണ്ട്. എന്റെ മാതിരി തന്നെ എല്ലാ സാധനത്തിനും എന്തെങ്കിലും ഒരു തകരാറുണ്ടാവും. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പം എനിക്കെന്താ പറയുക, ഈ ഒരു വീഡിയോയിൽ ഒരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയുക, കുറച്ച് ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ത് പോസ്റ്റാ വെച്ചാൽ എന്താ പറയുക, Q&A video വേണമെന്ന് ചോദിച്ചിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ തന്നെ 2-3 കമൻറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ആളുടെ പേര് ഞാനിവിടെ റിവീൽ ചെയ്യാൻ വിചാരിക്കുന്നില്ല, താല്പര്യപ്പെടുന്നില്ല, റിവീൽ ചെയ്യുന്നില്ല. അപ്പം എന്താ വെച്ചാൽ കാര്യം വേറൊന്നുമല്ല, ഈ എന്താ പറയുക, Q&A അതിൽ കമൻറ്റ്സ് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം സങ്കടമല്ല തോന്നി, സന്തോഷമാണ് കേട്ടോ തോന്നിയത്. എന്താ പറയുക, എനിക്ക് ചിരി വന്നിട്ട് നിന്നോളാം, അത്രയ്ക്ക് ഞാൻ ചിരിച്ചിട്ട് ഒരുപാട് ഞാൻ ചിരിച്ചു. കുറേ ആ കമൻറ്റ്സ് ഇങ്ങനെ നോക്കി കുറേ ചിരിച്ചു. അത്രയ്ക്കും അടിപൊളി ഒരു തമാശ കോമഡി കമൻ്റ് ആയിരുന്നു. അപ്പോൾ എന്താ കമൻറ്റ് എന്നൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. എന്താ വെച്ചാൽ അത് നിങ്ങൾക്ക് Q&A video ചോദിച്ചപ്പം അവർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ചോദിക്കാനുള്ളത് ആ ഒരു പോസ്റ്റിന്റെ താഴെയും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഈ ഒരു വീഡിയോയുടെ താഴെയും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്ത് വേണമെങ്കിലും നിങ്ങൾ ചോദിക്കട്ടെ, എന്നെക്കുറിച്ചും എന്റെ ഫാമിലിനെക്കുറിച്ചും ഒക്കെ എന്റെ സ്റ്റഡീനെക്കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം അതിനൊക്കെ നമ്മൾ Q&A video ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, അപ്പം നിങ്ങൾക്ക് എന്ത് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അപ്പം അതിനാണ് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം ചോദിക്കട്ടോ. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറി. അപ്പം നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ ക്ലീനിങ് ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ എന്റെ ബോക്സിൽ എന്റെ ഡയറീസും ഗ്ലൂവും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് അതൊക്കെ തന്നെ ഫസ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഇതെന്റെ വാഷി ടേപ്പ് കളക്ഷൻസാണ്. എന്താ പറയുക, ഇത് ഞാനിപ്പം മുന്നേ എനിക്ക് കുറച്ചേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫുള്ള് എന്താ പറയുക, ഫുള്ള് ഒന്ന് ചേഞ്ച് ആക്കിയല്ലോ. അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താ പറയുക, പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വാഷി ടേപ്സാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ റിബണും ഇതൊക്കെ ഒന്നിലും പിന്നെ ഈ വാഷി മിനി വാഷി ടേപ്പ് വേറെ ഒന്നിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമാണ്. എനിക്ക് കുറച്ചുകൂടി ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ തട്ടിൻ്റെ മേത്തിലുള്ള ബുക്സും അനിയത്തിൻ്റെ ബുക്സും എൻ്റെ ബുക്സും പിന്നെ എൻ്റെ ഫോണിൻ്റെ കവറ് ഒക്കെ ഇങ്ങോട്ട് എടുത്തു. ഈ ഫോണിൻ്റെ കവർ ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു കവർ എനിക്കിഷ്ടമല്ല, എന്തോ ഒരു കളർ കവറാണ്. ആദ്യം മേടിച്ചപ്പോൾ നല്ല രസമാണ്, ഇപ്പോൾ തീരെ ലുക്കില്ല. അപ്പം എനിക്ക് കവറിടുന്നതും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പറയുക, ഇപ്പുറത്തെ സൈഡിലുള്ള തട്ടുമേലുള്ള അനിയത്തിൻ്റെ ഫ്രെയിമും ഇതൊക്കെ ഉണ്ടല്ലോ, അവൾക്ക് എന്തോ അറ്റൻഡൻസിൽ ടോപ്പറായപ്പം അങ്ങനെ കിട്ടിയൊരു ഫ്രെയിമാണ്. അപ്പം ആ ഒരു ഫ്രെയിമും ഒക്കെ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പം എടുക്കുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ട് വാരി വലിച്ച് എടുക്കണമല്ലോ, അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം അത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇടയിൽ കൂടി ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു മലപ്പുറത്ത് പോയിട്ട്. അപ്പം അവർ കൊണ്ടുവന്ന ഐസ്ക്രീമാണ്. അപ്പം നല്ല വാനിലേൻ്റെ ഐസ്ക്രീമാണ്. എനിക്ക് തിന്ന് വാനിലേൻ്റെ ഐസ്ക്രീം തിന്ന് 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 മടുത്തിട്ടോ. അപ്പം അത്രക്കും ഞാൻ ഇങ്ങനെ തോനെയും കഴിക്കാറ് വാനിലേൻ്റെ ഐസ്ക്രീം കേട്ടോ. അപ്പം തിന്ന് മടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ പറയുക, ഞാൻ എൻ്റെ ടേബിള് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഈ ഫയരും വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ട് അതൊരു ബോട്ടിൽ, ഒരു സ്പ്രേൻ്റെ ബോട്ടിലാക്കിയിട്ട് എന്താ പറയുക, ടേബിളൊന്ന് തുടച്ചെടുക്കുന്നത്. എൻ്റെ ടേബിള് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, ഞാൻ ഈ ടേബിള് എന്താ പറയുക, കുറച്ചുകൂടി വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി എന്താ പറയുക, ഈ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, ഒരു വൈറ്റ് തുണി വിരിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് കുറച്ചുകൂടി വൃത്തി വീഡിയോ കിട്ടും, അല്ലെ അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പം അല്ലെ തന്നെ എൻ്റെ മേശ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്താ വെച്ചാൽ വരയും കുത്തും പെയിൻറ്റൊക്കെ ആയിട്ട് എനിക്കധികം ഇഷ്ടമല്ല. അപ്പം ഞാൻ ചിലപ്പം വേറെ മേശ മേടിക്കും കേട്ടോ എന്ന് പറയുന്നേ ഉള്ളൂ, മേടിക്കൊന്നുമില്ല. അത് കഴിഞ്ഞ ശേഷം സൈഡിലുള്ള കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ, വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് എൻ്റെ ഉപ്പൻ്റെ അനിയൻ്റെ ഹോളോ ബ്രിക്സിൻ്റെ ഇത് കട്ടൻ്റെ ആ ഒരു പീടിക. അപ്പം അതുകൊണ്ട് അവിടുന്ന് കുറേ പൊടി ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, നമ്മുടെ റൂമിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തിൻ്റെ ഫ്രെയിമുമ്മലും ഒക്കെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അതിൻ്റെ ഗ്ലാസ്സൊക്കെ തുടച്ച് വൃത്തിയാക്കി ഞാൻ എന്താക്കി അങ്ങനെ വെച്ച് എടുത്തെടുത്ത് തന്നെ വെക്കുകയും ചെയ്തിട്ടുള്ളൂ. നല്ല വൃത്തിയിൽ അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എൻ്റെ ബുക്സ് വെക്കേണ്ട സ്ഥാനത്ത് ബുക്സും വെച്ച് കൊടുത്തു. ബുക്സ് ഇപ്പം ഇത്ര വൃത്തിയായി ഉണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ മൊത്തം വേറെ സ്ഥലത്തായിരിക്കും കേട്ടോ. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഇതുണ്ടായല്ലോ, ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് 1K views അടിച്ച ബോക്സ് ആട്ടോ. നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് നമുക്ക് 1K views അടിച്ചിട്ടുള്ള ഒരു ക്രിസ്മസ് ഗിഫ്റ്റ് ബോക്സ് ആട്ടോ അത്. അതിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എപ്പോഴാണ് അത് ഇവിടെ നിന്ന് തട്ടി പോകുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഞാൻ കറക്റ്റ് ഇതിൽ വെച്ചു. കുറച്ച് ചേഞ്ചൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ.
അപ്പം അതുകൊണ്ട് അതൊക്കെ ചേഞ്ച് വരുത്തി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്റെ അനിയത്തിന്റെ മദ്രസത്തെ ബാഗും ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ഒരു സമാധാനമായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പം ഉമ്മ ഇവിടെ ഉമ്മേന്റെ പണി തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഉമ്മ എനിക്ക് പണി തന്നു തൈര് ഉണ്ടാക്കാൻ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ചു. പിന്നെ ഞാനിതാ എന്റെ റൂമിന്റെ ഫൈനൽ ലുക്ക് കാണിച്ചില്ലല്ലോ, അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് വന്നു. എന്നിട്ട് പിന്നെ ക്യാമറ കണ്ണാടി നോക്കി കുറച്ച് ഷോക്ക് ഇറക്കി. എന്താണല്ലോ നമ്മളൊരു എന്താ പറയുക ഒരു ഷോ ഇതെന്ന് പറയണത്, പണിയെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ പോയി ചിക്കൻ പൊരിച്ചതൊക്കെ രണ്ടെണ്ണം എടുത്ത് തിന്ന്. അത് എനിക്കുള്ളൊരു സ്വഭാവമാണ്, കുക്ക് ചെയ്യുന്നതിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ തിന്നാന്ന് പറയണത്. പിന്നെ നല്ല വെയിലാട്ടോ, ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. നല്ല വെയിലുള്ളൊരു ദിവസമാണ് ഇന്ന്, മഴയൊന്നും ഇങ്ങനെ പെയ്യാറില്ല. അപ്പം ഉമ്മ ഇവിടെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മഷാല നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള മസാലയും ചിക്കൻ പൊരിച്ചതും തൈരും എന്റെ കസീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈകപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കമൻറ്റ് ചെയ്യാൻ മറക്കരുതാരും. നമുക്ക് കമൻറ്റ്സ് വളരെ കുറവാണ്, സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ വളരെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും thank you, bye bye.